ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് അടിപൊളി ടേസ്റ്റുള്ള ഒരു തക്കാളി മുട്ടക്കറിയുടെ റെസിപ്പി നോക്കാം. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും അപ്പത്തിനും പുട്ടിനും എന്തിൻ്റെയും കൂടെ സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റുള്ള ഒരു simple കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കണേന്ന് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലിൽ പുതുതായിട്ട് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി, ഒരു വലിയ സവാള ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തത്, നാലോ അഞ്ചോ ചെറിയുള്ളി, രണ്ട് പച്ചമുളക് ഒന്ന് സ്ലൈസ് ചെയ്ത് വെച്ചു. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് ഒരു അഞ്ച് മുട്ടയും കൂടി ഞാൻ ദാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ കറി അങ്ങ് റെഡിയാക്കി എടുത്തേക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൺചട്ടി ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിരുന്നു. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു ചെറിയ തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഇഞ്ചി അത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുവാണ്. രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാള ദാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പും കൂടി ദാ ചേർത്ത് കൊടുക്കുവാണ്. ഒരു അര ടീസ്പൂണോളം മതിയാവും. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയും കൂടി ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനെന്തായാലും ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുവാണ്. നല്ലൊരു ബ്രൗൺ കളറായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ അടച്ച് വെച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളറിൽ ഉള്ളി ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ കുറച്ച് ഒരല്പം ടൈം എടുത്തൊന്ന് വഴറ്റിയെടുത്താലായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതുപോലെ ഒന്നായിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി, ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ മാത്രം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു കറിയിലേക്ക് നമ്മൾ മല്ലിപ്പൊടി കൂടുതലായിട്ടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പൊടികൾ ഇതുപോലെ ചേർത്ത് കഴിഞ്ഞാൽ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കറക്റ്റ് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നമ്മൾ ചെറുതാക്കി നൈസായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം.
അപ്പോൾ ദാ തക്കാളി നല്ല സോഫ്റ്റായിട്ട് ഒരല്പം എണ്ണയൊക്കെ തെളിഞ്ഞ് കറക്റ്റായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. മുട്ട നമ്മൾ ഇതിലേക്ക് ഉടച്ചൊഴിച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടാനുള്ള വെള്ളം കണക്കാക്കി വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. ഞാനിപ്പോൾ ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഉപ്പ് നമ്മൾ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. ഞാൻ ദാ ഒരു കാൽ ടീസ്പൂണോളം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ഓരോന്നായിട്ട് ഉടച്ചൊഴിച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ കിടന്ന് തിളയ്ക്കുമ്പോൾ ഇതുപോലെ ഓരോന്നായിട്ട് ഒരല്പം സ്പേസ് ഇട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ മുട്ടയും ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ കിടന്ന് ഇതൊന്ന് തിളച്ച് നന്നായിട്ടൊന്ന് വേവട്ടെ. ഈ ഒരു സമയത്ത് നമ്മൾ തവി വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ഒന്നും ഇളക്കാനൊന്നും പാടില്ല. മുട്ട എല്ലാം കൂടി അങ്ങ് കലങ്ങിപ്പോകും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് സെറ്റായി ഒന്ന് വെന്ത് വരട്ടെ. നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ദാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കിയ ശേഷം ഇതൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഒരു വലിയ തവി വെച്ചിട്ട് നമുക്ക് ഓരോ മുട്ടയും ഇതുപോലെ ഒന്ന് എടുത്ത് തിരിച്ച് ഇട്ട് കൊടുക്കാം. ഓരോ മുട്ടയും രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് കിട്ടണം. അതുപോലെ തന്നെ തിരിച്ചിടാൻ വൈകി കഴിഞ്ഞാൽ മുട്ട ചിലപ്പോൾ അടുക്കി പിടിക്കും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ എല്ലാ മുട്ടയും എന്താ ഇതുപോലെ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ച് ഒന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മളുടെ തക്കാളി മുട്ടക്കറി നല്ല കറക്റ്റ് പാകത്തിന് വറ്റി കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇതിൻ്റെ പുറമെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. അതല്ല വെള്ളം നന്നായിട്ട് വറ്റിച്ച് ഡ്രൈ ആയിട്ട് എടുക്കുന്ന പരിപാടി ഇഷ്ടമെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാം. ഞാനെന്തായാലും കുറച്ച് ചാറോട് കൂടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതുണ്ടെങ്കിൽ വേറെ കറികളൊന്നും നമുക്ക് വേണ്ട. നല്ല ചൂട് ചോറിനൊപ്പാണെങ്കിലും നല്ല അപ്പത്തിനും പുട്ടിനും ഒക്കെ ആണെങ്കിലും പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.